Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ കാഫില്ലാത്ത 3 സൂറത്തുകളെ കുറിച്ചാണ്. ഈ കാഫില്ലാത്ത 3 സൂറത്തുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ 3 സൂറത്തുകൾ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ എപ്പോഴൊക്കെയാണ് ഈ 3 സൂറത്തുകൾ നമ്മൾ ഓതേണ്ടതും എന്നും പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ കാഫില്ലാത്ത അത്ഭുതകരമായ 3 സൂറത്തുകളെ കുറിച്ചാണ്. ഈ 3 സൂറത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അനേകായിരം ഫലങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമെന്നതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം അത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളാണ്. പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും മഹത്വമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകൾക്കും മഹത്വമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഓരോ ഹർഫുകൾക്കും മഹത്വമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് ഓതിക്കഴിഞ്ഞാൽ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ കാഫില്ലാത്ത അത്ഭുതകരമായ സൂറത്തുകൾ? ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ അസറാണ്. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ അസറാണ്. ആദ്യം ഞാൻ സൂറത്തുകളൊന്ന് പറഞ്ഞു തരാം. 3 സൂറത്തുകൾ ഏതൊക്കെയെന്ന് വിശദീകരിച്ചു തരാം. അതിനുശേഷം എപ്പോഴാണ് ഓതേണ്ടത്, ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ അസറാണ്. എങ്ങനെയാണ് സൂറത്തുൽ അസർ പാരായണം ചെയ്യുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇതാണ് ഒന്നാമത്തെ സൂറത്ത്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഖുറൈശാണ്. അത്ഭുതങ്ങളാണ് സൂറത്തുൽ ഖുറൈശ്. അത്ഭുതങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഖുറൈശ് എന്ന് ഒരുപാട് മഹാന്മാർ വിശദീകരിച്ചതായി കാണാം. എങ്ങനെയാണ് പാരായണം ചെയ്യുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഇതാണ് രണ്ടാമത്തെ സൂറത്ത്. മൂന്നാമത്തെ കാഫില്ലാത്ത സൂറത്ത് സൂറത്തുൽ ഫലഖാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അല്ലാഹു ഈ മൂന്ന് സൂറത്തുകളെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മൂന്ന് സൂറത്തുകളെ കുറിച്ച് മഹാന്മാരെന്താ പറഞ്ഞത്? വമാ ഫീഹിന്ന കാഫുൻ, ഈ മൂന്ന് സൂറത്തിൽ കാഫില്ല. കാഫല്ലട്ടോ, കാഫ്. കാഫുണ്ട് കാഫുണ്ട്, രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കണം. വമാ ഫീഹിന്ന കാഫുൻ, ഈ മൂന്ന് സൂറത്തുകളിൽ കാഫില്ല. വമാ ഫീഹിന്ന കാഫിൻ, പക്ഷേ ഈ മൂന്ന് സൂറത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമുണ്ട്, എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമുണ്ട്. യംബഗി അൽ മുവാലബത്തു അലൈഹാ സ്വബാഅം വമസാഅ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രാവിലെയും വൈകുന്നേരവും ഈ മൂന്ന് സൂറത്തുകൾ പതിവാക്കണം. രാവിലെ ഓതണം, വൈകുന്നേരത്തും ഓതണം. വമിൻ ഫവായിദിഹാ സലാഹുൽ ഖൽബ്. ഈ സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ മഹത്വം സലാഹുൽ ഖൽബ്, നമ്മളെ ഹൃദയം ശുദ്ധിയാകും. സുബ്ഹാനല്ലാഹ്. ഹൃദയം മോശമായി കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിലും രക്ഷപ്പെടാൻ കഴിയൂല, ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയൂല. എന്നാൽ ഹൃദയം ശുദ്ധിയാകണോ? ഈ മൂന്ന് സൂറത്തുകൾ, ഈ കാഫില്ലാത്ത മൂന്ന് സൂറത്തുകൾ രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. മക്കളോട് പതിവാക്കാൻ പറയാ, മനസ്സൊക്കെ നന്നാവട്ടെ. ഹൃദയത്തിന്റെ മോശമായ ചിന്തകൾ, അഹങ്കാരം, അസൂയ, കിബിർ, ലോകമാന്യം, കുശുമ്പ്, മറ്റുള്ളവരോടുള്ള വൈരാഗ്യം, മറ്റുള്ളവരോടുള്ള വെറുപ്പ് എല്ലാം നന്നാവട്ടെ. ഇതൊന്നും നന്നാവാതെ അള്ളാന്റെ മുമ്പിലേക്ക് പോയിക്കാൻ കഴിയൂല. മനസ്സിലായോ?
നമുക്ക് അള്ളാനെ കാണണ്ടേ? നമ്മളെ റബ്ബിനെ നമ്മൾക്ക് കാണണ്ടേ? റബ്ബിനെ കാണണമെങ്കിൽ നല്ല സ്വലാഹുൽ ഖൽബോടെ അള്ളാന്റെ അടുത്തേക്ക് പോകണം. അല്ലെങ്കിൽ അള്ളാനെ കാണാൻ കഴിയൂല. അഹങ്കാരമുള്ള മനസ്സോടുകൂടെ റബ്ബിൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ കഴിയൂല. ഒരാളോട് വെറുപ്പും കുശുമ്പുണ്ടെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് മുത്തുനബിനെ കാണാൻ കഴിയൂല, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ കഴിയൂല. അപ്പൊ ആദ്യം നമ്മൾക്ക് വേണ്ടത് സ്വലാഹുൽ ഖൽബ്, ഖൽബ് ശുദ്ധിയാവലാണ്. ഖൽബ് ശുദ്ധിയാവാതെ ദുആ ചെയ്താൽ പ്രാർത്ഥന അല്ലാഹ് കബൂൽ ചെയ്യൂല. ഖൽബ് ശുദ്ധിയാവാതെ നമ്മൾ എത്ര നിസ്കരിച്ചാലും നമ്മളെ നിസ്കാരത്തിന് ഫലം കാണൂല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അല്ലാഹു പറഞ്ഞത് ഇഖ്ലാസോടുകൂടെ നിഷ്കളങ്ക മനസ്സോടുകൂടെ കൽബ് ശുദ്ധിയാക്കി അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനാണ്. ചില ആളുകൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കും, ചില ആളുകൾ ളുഹയൊക്കെ നിസ്കരിക്കും, വിത്ർ നിസ്കരിക്കും, തറാവീഹ് മുഴുവനും നിസ്കരിക്കും, സുന്നത്ത് നോമ്പുകളൊക്കെ എടുക്കും. പക്ഷെ മനസ്സിൽ അഹങ്കാരം ഉണ്ടാവും. അയൽവാസിനോട് വെറുപ്പിച്ചിട്ടാണ് നിസ്കരിക്കുന്നത്, അമ്മായിമാനോട് വെറുപ്പിച്ചിട്ടാണ് നിസ്കരിക്കുന്നത്, മരുമകളോട് വെറുപ്പിച്ചിട്ടാണ് നിസ്കരിക്കുന്നത്. ഞാൻ എന്നെ വലിയ ആള്, ഏയ് സുബ്ഹാനല്ലാഹ്, ഒരു കാര്യമല്ല എൻ്റെ നോമ്പും സക്കാത്തുണ്ടെന്നും അള്ളാന്റെ അടുക്കൽ ഇത് പറ്റൂല. നിന്റെ ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം അഹങ്കാരമുണ്ടെങ്കിൽ സ്വർഗത്ത് കടക്കാൻ കഴിയൂല. ഓ നരകത്തിലാണെന്നല്ലേ റസൂലുള്ള പഠിപ്പിച്ചത്? പിന്നെ എങ്ങനെയാണ് നമ്മൾ അമലുകൾ അള്ളാഹു കബൂൽ ചെയ്യുക? അപ്പോൾ ആദ്യം വേണ്ടത് കൽബ് ശുദ്ധിയാവലാണ്, കൽബ് നന്നാവലാണ്. കൽബ് നന്നാവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ അസറും സൂറത്തുൽ ഖുറൈശും സൂറത്തുൽ ഫലഖും പാരായണം ചെയ്യുക. ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ മതി. 100ഉം 10,000 വട്ടം നിങ്ങൾ പാരായണം ചെയ്യേണ്ട. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരമാണ്. എത്രയോ ആളുകൾ ടെൻഷൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്. ടെൻഷന് പരിഹാരമാണ് അല്ലേ? മഹാന്മാർ പറഞ്ഞില്ലേ, സുബഹി നിസ്കാരത്തിന് ശേഷം 3 വട്ടം ലീലാഫി ഖുറൈശി ഓതിയാൽ അന്നത്തെ ദിവസം ടെൻഷൻ ഉണ്ടാവൂല. ജോലിക്ക് പോകുമ്പോൾ ടെൻഷൻ ഉണ്ടാവൂല, ഭക്ഷണം ഉണ്ടാക്കുകയാണ് ടെൻഷൻ ഉണ്ടാവൂല, മക്കളെ നോക്കണം രാവിലെ എണീറ്റിട്ട് ടെൻഷൻ ഉണ്ടാവൂല, സ്കൂളിൽ പോകണം ടെൻഷൻ ഉണ്ടാവൂല, പരീക്ഷയാണ് ടെൻഷൻ ഉണ്ടാവൂല. ഇതൊക്കെ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഓതാൻ വയ്യ, നമുക്കിതൊന്നും ഓതാൻ വയ്യ, നമ്മൾ ഏതോ ലോകത്താണ്. അള്ളാഹു കാക്കട്ടെ. ആത്മീയമായ മരുന്നാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഇല്ലാത്തത് എന്താണ് മുഅ്മിനീങ്ങളെ? നമ്മൾ ഖുർആൻ ഒഴിവാക്കി, നമ്മളെ വീട്ടിൽ നിന്ന് ഖുർആൻ നമ്മൾ ഒഴിവാക്കി. വീട്ടിൽ സോക്കേസിൽ വെക്കാനാണ് ഖുർആൻ എന്ന് പലരും മനസ്സിലാക്കി. അത് തെറ്റിദ്ധാരണയാണ്. അലമാറയിൽ നല്ലൊരു സ്ഥലത്ത് ഇങ്ങനെ എടുത്തു വെക്കാനുള്ളതല്ല ഖുർആൻ. നല്ല സ്ഥലത്ത് വെക്കണം, പക്ഷെ അത് പാരായണം ചെയ്യാനുള്ളതാണ്, അത് എടുത്തു വെക്കാനുള്ളതല്ല. ഉമ്മ മരിക്കുമ്പോൾ മാത്രം ഓതാനുള്ളതല്ല പരിശുദ്ധ ഖുർആൻ. അത് എന്നും പാരായണം ചെയ്യണം. എന്നും പാരായണം ചെയ്താൽ അവിടെ സക്കീനത്തുണ്ട്, അവിടെ സമാധാനമുണ്ട്, അവിടെ റാഹത്തുണ്ട്, അവിടെ കുടുംബ കലഹങ്ങൾ ഉണ്ടാകൂല. എന്തേ നമ്മൾ ഖുർആൻ ഓതാത്തത്? നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൻ്റെ പിന്നാലെയാണ്, വാട്സപ്പിലാണ്, അതല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ്, അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ്, അതല്ലെങ്കിൽ യൂട്യൂബിലാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു സമാധാനം നൽകട്ടെ. നിങ്ങൾ പറയണ, ഞാൻ പറയണ നിങ്ങൾ കേൾക്കണില്ലേ? ഞാൻ പറയണത് തെറ്റൊന്നല്ലല്ലോ. തെറ്റാണ് നിങ്ങൾ കമന്റ് ഇട്ടോളിയും. പരിശുദ്ധ ഖുർആൻ പല ആളുകളും സോക്കേസിൽ എടുത്തു വെക്കാനൊരു സംഭവമാണ്. വിരുന്നേര് വരുമ്പോൾ ഇങ്ങനെ കാണണം, ആ ഇവൻ്റെ അവിടെ ഖുർആൻ ഉണ്ട്. അങ്ങനെ പല ആളുകളും മനസ്സിലാക്കി അതിനുള്ളതല്ല ഖുർആൻ. അതല്ലെങ്കിൽ കൂട്ടുകാർ വരുമ്പോൾ, നാട്ടുകാർ വരുമ്പോൾ ഇവൻ്റെ വീട്ടിൽ ഖുർആനൊക്കെ ഉണ്ട്, ഇവൻ ഖുർആൻ ഓതുന്ന ആളാന്ന് മനസ്സിലാകണം. അതിനുവേണ്ടി സോക്കേസിൽ ഇങ്ങനെ വെക്കും. അത് തൊട്ടിട്ട് കുറേ കാലമായിട്ടുണ്ടാവും. റമദാൻ കഴിഞ്ഞപ്പോൾ അടച്ചു വെച്ചതാ, ഇനി അടുത്ത റമദാനിക്കേ ഖുർആൻ എടുക്കുള്ളൂ. ആരാ പറഞ്ഞത് റമദാനിൽ മാത്രമാണ് ഖത്തം തീർക്കലെന്ന്? ആരാ പറഞ്ഞത് റമദാനിൽ മാത്രമാണ് ഖുർആൻ ഓതലെന്ന്? ആരാ പറഞ്ഞത് ഉമ്മ മരിച്ചാൽ മാത്രമേ ഖുർആൻ ഓതാൻ പറ്റുള്ളൂ എന്ന്? അല്ല, എല്ലാ സമയത്തും ഓതണം. ഉമ്മ മരിച്ചാലും ഓതണം, ഉമ്മാക്ക് ഓതണം, യാസീൻ ഓതണം, സൂറത്തുൽ വാഖിയ ഓതണം. നമ്മളെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാവൂല, ഒരു സങ്കടം ഉണ്ടാവൂല, ഒരു ദുഃഖം ഉണ്ടാവൂല. അല്ലാതെ രോഗം വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി എന്നതുകൊണ്ട് രോഗം മാറി എന്ന് വരൂല. അള്ളാന്റെ സഹായം വേണം. രോഗം മാറ്റുന്നവനാരാ? അള്ളാഹുവാണ്, ഡോക്ടറല്ല. അതാണ് നമ്മളെ വിശ്വാസം. മരുന്നല്ല, അള്ളാഹുവാണ് നമ്മളെ വിശ്വാസമാണത്. അള്ളാഹിൻ്റെ സഹായം ഉണ്ടാകണമെങ്കിൽ പരിശുദ്ധ ഖുർആനുമായി ബന്ധം വേണം. അത് അള്ളാഹിൻ്റെ കലാമാണ്. ആ ഖുർആൻ ഇട്ടേച്ചുകൊണ്ട് നമ്മൾ എങ്ങോട്ടും പോകാൻ പറ്റൂല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ വിഷയങ്ങൾക്കും ടെൻഷൻ മാറാൻ ഈ 3 സൂറത്തുകൾ ഓതുക. ബുദ്ധിമുട്ടുകൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, മക്കളെ ദുസ്വഭാവങ്ങൾ മാറാൻ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ ഈ 3 സൂറത്തുകൾ, കാഫില്ലാത്ത 3 സൂറത്തുകൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ പാരായണം ചെയ്യുക. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. നമ്മളെപ്പോഴും പറയലുണ്ട്, അപകടത്തിൻ്റെ ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്ന് വാട്സപ്പ് തുറന്നോ ഒരപകടം ഉണ്ടാവും, എപ്പോൾ യൂട്യൂബ് തുറന്നോ അവിടെയൊക്കെ അപകടം ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്, ഇന്നലെ എന്തായി, ബസ് മറിഞ്ഞതാ, മിഞ്ഞാന്ന് ലോറി മറിഞ്ഞതാ, എന്തൊക്കെ അപകടങ്ങളാണ്, അതിലൊക്കെ മരണപ്പെടുകയാണ്. അള്ളാഹു കാക്കട്ടെ. മക്കളെയും കുടുംബത്തിനെയും ഭർത്താവിനെയും ഭാര്യമാരെയും ഉമ്മ ഉപ്പ എല്ലാവരെയും ജ്യേഷ്ഠന്മാരെയും അവരെ ഭാര്യ മക്കൾ കുടുംബങ്ങളൊക്കെ നമ്മളെല്ലാ ഭാര്യ മക്കളെയും കുടുംബത്തിനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം ഈ 3 സൂറത്തുകൾ രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്താൽ. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാം. എത്രയോ ആളുകൾ പറയുന്നൊരു വലിയൊരു കംപ്ലൈൻ്റാണ് ശത്രുക്കളാണെന്ന്. കുടുംബത്തിലെ ശത്രുക്കൾ, നാട്ടിലെ ശത്രുക്കൾ, അയൽവാസികളെ ശത്രുക്കൾ, വീട്ടിലുള്ള ആളുകളും ശത്രുക്കൾ. എത്ര വലിയ ശത്രുക്കളുണ്ടെങ്കിലും അടുക്കാൻ കഴിയൂല. ഈ 3 സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്തോളിയും, അത്രയും പവറാണ്, അത്രയും വീര്യം കൂടിയതാണ് കാഫില്ലാത്ത 3 സൂറത്തുകൾ. ഈ സൂറത്തുകളെ കുറിച്ച് ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഓരോ സൂറത്തിനും ഓരോ മഹത്വങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റുള്ള വീഡിയോയിൽ നമുക്ക് പറയാം, മറ്റുള്ള മജ്ലിസുകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റഹ്മാനെ, ഈ 3 സൂറത്തുകൾ ജീവിതത്തിൽ പതിവാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സൂറത്തുകളെ ബർക്കത്ത് കൊണ്ട് സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, അതിൻ്റെ ഷർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, അവരെ പരാജയപ്പെടുത്തണേ റബ്ബേ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, പല പല അസുഖങ്ങൾ പറഞ്ഞ് പല പല വേദനകൾ പറഞ്ഞ് പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ.
കുടുംബത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് മക്കൾ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ആരീ മജ്ലിസ് കാണുന്നുണ്ടോ അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ സങ്കടങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സ്വാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ, മാതാപിതാക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ, കൂട്ടുകാർ, ജ്യേഷ്ഠന്യന്മാർ, അവരെ കുടുംബക്കാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്, വല്യപ്പ വല്യമ്മമാര്, ഭക്ഷണം തന്നവര്, മുഅ്മിനീങ്ങളുണ്ട്. ഞങ്ങളെ മജ്ലിസ് കാണുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. ഹൗദുൽ കൗസർ നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.